നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങളായിട്ടും ഫലം വന്നിട്ടും മുന്നണികളുടെ തലവേദന മാറുന്നില്ല. ഇപ്പോഴിതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിരിക്കുന്നതാണ് വലിയ വാർത്ത. തികഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവായ എം സ്വരാജിനെ ഒരു എഴുത്തുകാരനും ബുദ്ധിജീവിയും ഒക്കെ ആക്കി മാറ്റി മൂലക്ക് പിടിച്ച് ഇരുത്താനുള്ള പിണറായിസത്തിന്റെ തീരുമാനം അങ്ങനെ മറ്റൊരു ചരിത്രം കൂടി കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഗോവിന്ദ പിള്ളയൊക്കെ പോലെ എഴുത്തുകൾ കൊണ്ട് ഉഴുതുമറിക്കുകയും കൂടുതൽ വർത്തമാനം വേണ്ട എന്നുള്ള താക്കീതുമാണ് പാർട്ടി പറയാതെ പറയുന്നത്. പൂക്കളുടെ പുസ്തകം എന്ന ഉപന്യാസമാണ് സ്വരാജിന് പുരസ്കാരം നേടിക്കൊടുത്തത്. ഉപന്യാസ വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ സിബി കുമാർ അവാർഡിനാണ് എൻഡോവ്മെന്റ് പുസ്തകം അർഹമായത്. പതിനായിരം രൂപയാണ് പുരസ്കാര തുക. എന്നാൽ പുരസ്കാരം സ്വീകരിക്കില്ല എന്നും ഒരു വിധത്തിലുമുള്ള പുരസ്കാരങ്ങൾ താൻ സ്വീകരിക്കില്ല എന്നത് വളരെ മുൻപ് തന്നെയുള്ള നിലപാടാണെന്നും അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ സ്വരാജ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അവാർഡ് പ്രഖ്യാപനവും സ്വരാജിന്റെ പ്രസ്താവനയും ചർച്ചയായതോടെ ആരുടെയും പേരെടുത്ത് പറയാതെ വി ടി ബൽറാം, കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തു. സാധാരണഗതിയിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നൽകുന്നത് താല്പര്യമുള്ളവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടാണ്. ഇത്തവണത്തെ അവാർഡിന് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടുള്ള അക്കാദമിയുടെ അറിയിപ്പാണ് ഇത്. പക്ഷേ ആരും അപേക്ഷിക്കാതെ തന്നെ അക്കാദമി സ്വന്തം നിലയ്ക്ക് ചില ഗ്രന്ഥങ്ങൾ കണ്ടെത്തി അങ്ങോട്ട് വിളിച്ച് അവാർഡുകൾ കൊടുക്കുന്നുണ്ടെന്നും തോന്നുന്നു. ഗ്രന്ഥകർത്താവോ പ്രസാധകരോ മറ്റു തൽപര കക്ഷികളോ ഒന്നും അപേക്ഷിക്കാതെ തന്നെ പ്രമുഖ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾക്ക് അവാർഡ് നൽകാൻ അക്കാദമിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ് എന്നും ബലറാം പറയുകയുണ്ടായി. അതുപോലെ തന്നെ പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമായി ഇത് കാണാവുന്നതാണ് എന്നും ബലറാം പരിഹസിക്കുന്നു. സാംസ്കാരിക വകുപ്പിനും സാഹിത്യ അക്കാദമിക്കും അവാർഡ് ജേതാക്കൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ബലറാം അദ്ദേഹത്തിന്റെ പോസ്റ്റ് നിർത്തുന്നത്. സത്യത്തിൽ സ്വരാജിനെ അവാർഡ് നൽകി അപമാനിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. സിറ്റിംഗ് സീറ്റിൽ തോറ്റു നിൽക്കുന്ന ഒരു സമയത്ത്, അത് ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്ന സമയത്ത് അപേക്ഷിക്കുക പോലും ചെയ്യാതെ ലഭിച്ച ഒരു അവാർഡ്. അവാർഡുകൾ വാങ്ങിക്കില്ല എന്ന് ആദ്യം തന്നെ നിലപാടെടുത്ത സ്വരാജിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അവാർഡ് നൽകുന്ന സി പി എമ്മുകാർക്ക് വളരെ നന്നായി അറിയാം എന്നിരിക്കെ സ്വരാജിനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് നേതൃത്വം. ഒരിക്കലും നിലമ്പൂരിൽ മത്സരിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരാളെയും കിട്ടാതെ വന്നപ്പോൾ സ്വരാജിനെ നിർബന്ധിച്ച് മത്സരിപ്പിച്ചു.
വസീഫിനെ പോലെയുള്ള ഡിവൈഎഫ്ഐ നേതാക്കളെ മത്സരിപ്പിക്കാൻ സ്വരാജ് തന്നെ ആവശ്യപ്പെട്ടുവെങ്കിലും അതിന് കൂട്ടാക്കാതെ വേണ്ടെന്ന് പറഞ്ഞ സ്വരാജിന് തന്നെ സ്ഥാനാർത്ഥിത്വം നൽകി ബലിയാടാക്കി. ഇപ്പോഴിതാ തനിക്കൊരിക്കലും പുരസ്കാരങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ സ്വരാജിന് പുരസ്കാരം നൽകാനാണ് സർക്കാർ തീരുമാനിച്ചത്. അതായത് താനും തന്നെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകരും ആഗ്രഹിക്കുന്നതൊന്നും നൽകാതെ സ്വരാജിനെ പരീക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ പിണറായിയും സംഘവും. സത്യത്തിൽ തകർത്തു കളഞ്ഞിട്ടും പക തീരാതെ സ്വരാജിനെ ഇങ്ങനെ പിന്തുടരുകയാണ് പിണറായിസം.